രണ്ട് രീതിയിൽ നമ്മുടെ പേര് വലുതാകും. ഒന്ന്, സൽപ്രവൃത്തി കാരണം പേര് വലുതാകും. മറ്റൊന്ന്, നമ്മൾ മോശമായ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുപ്രസിദ്ധി നേടും. പ്രസിദ്ധിക്ക് പകരം കുപ്രസിദ്ധി നേടും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് കുപ്രസിദ്ധി അല്ല, പ്രസിദ്ധിയായി നിങ്ങളെ മാറ്റും. സെഫന്യാവ് chapter three verse twenty part B. ഈ വേദവാക്യം വായിക്കുന്നത് തന്നെ വിടുതലാണ്. കേൾക്കുന്നത് അനുഗ്രഹമാണ്, വായിക്കുന്നത് അനുഗ്രഹമാണ്, അനുസരിക്കുന്നതും അനുഗ്രഹമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ഞാൻ നിങ്ങളെ ഭൂമിയിലെ സകല ജാതികളുടെയും ഇടയിൽ കീർത്തിയും പ്രശംസയും ആക്കി തീർക്കുമെന്ന് യഹോവ അരുളി ചെയ്തു. ദൈവത്തിന്റെ ഒരു പ്രവചന ദൂത് ദൈവത്തിന്റെ മക്കളെ നോക്കി, എന്നെ കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും നോക്കി ദൈവത്തിന് അരുളി ചെയ്യുവാനുള്ള ഒരു ദൂത് ഇതാണ്: ഞാൻ നിങ്ങളെ കീർത്തിയും പ്രശംസയും ആക്കി തീർക്കും. ദൈവത്തിന്റെ ഒരു പ്രത്യേകത ഇതാണ്, നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, നമ്മുടെ പേരിനെ വലുതാക്കുന്ന ഒരു ദൈവം. ആരംഭം മുതൽ, ഉൽപ്പത്തി പുസ്തകം മുതൽ ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കിയപ്പോൾ പറയുകയാണ്, ഞാൻ നിന്റെ പേരിനെ വലുതാക്കും. വീണ്ടും ദൈവം ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ നിന്നെ കീർത്തിയും ഒരു പ്രശംസയും ആക്കി തീർക്കും. എന്നാൽ ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ ഇതിന് വിരോധമായിട്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പേര് പറയുവാൻ പോലും കഴിയാതെ റിസൾട്ട് വരുമ്പോ മറ്റു പലരുടെയും പേര് വിളിക്കും, നിങ്ങളുടെ പേരവിടെ വിളിക്കാൻ പറ്റത്തില്ല, താഴെത്തട്ടിലായിരിക്കാം. എന്നാൽ ഈ വർഷം നിങ്ങൾ ഈ ദൂത് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പേര് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ മുഴങ്ങി കേൾക്കും. ഈ പ്രാരംഭ സമയം മുതൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം, നിങ്ങൾ അതിനെക്കുറിച്ച് സ്വപ്നം കാണണം. ഈ സെമസ്റ്റർ തീരുമ്പോ, അതിന്റെ റിസൾട്ട് വരുമ്പോ എല്ലാ ക്ലാസ്സിലെയും കുഞ്ഞുങ്ങളെ ചേർത്ത് പ്രിൻസിപ്പൽ യോഗം വിളിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കല്പം കാണണം, സ്വപ്നം കാണണം. ആ പ്രിൻസിപ്പൽ എൻ്റെ പേര് വിളിക്കും, എൻ്റെ ക്ലാസ്സിൽ നിന്നും ആ പ്രിൻസിപ്പൽ ഒന്നാമനായി ഒന്നാമളായി എൻ്റെ പേര് വിളിക്കും എന്നുള്ള ഒരു സ്വപ്നം നിങ്ങൾ കാണണം. കാരണം ഇത് ദൈവത്തിന്റെ സ്വപ്നമാണ്. നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥാനത്ത്, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങളുടെ പേര് മുഴങ്ങി കേൾക്കുവാൻ തക്കവണ്ണം ദൈവം പറയുന്നു, ഒരു കീർത്തിയും ഒരു പ്രശംസയുമായി നിങ്ങൾ മാറും.
ഹല്ലേലൂയ. രണ്ട് രീതിയിൽ നമ്മുടെ പേര് വലുതാകും. ഒന്ന്, സൽപ്രവൃത്തി കാരണം പേര് വലുതാകും. മറ്റൊന്ന്, നമ്മൾ മോശമായ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുപ്രസിദ്ധി നേടും. പ്രസിദ്ധിക്ക് പകരം കുപ്രസിദ്ധി നേടും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് കുപ്രസിദ്ധി അല്ല, പ്രസിദ്ധിയായി നിങ്ങളെ മാറ്റും, പ്രശംസയായി നിങ്ങളെ മാറ്റും. ഇതിന് ഓപ്പോസിറ്റായിട്ട് ശ്രമിക്കുന്നത് എപ്പോഴും പൈശാചിക കരങ്ങളാണ്. നമ്മെ പിന്തുടരുന്ന ദൈവിക പദ്ധതിയിൽ നിന്നും നമ്മെ മാറ്റുവാൻ ശ്രമിക്കുന്ന പൈശാചിക ശക്തികളുടെ ഇഷ്ടമാണ് കുപ്രസിദ്ധി ആർജിക്കുക എന്നുള്ളത്, നമ്മുടെ പേരിനെ ചീത്തയാക്കുക എന്നുള്ളത്, നമ്മുടെ പേരിന് കളങ്കം കൊണ്ടുവരിക എന്നുള്ളത്. നമ്മുടെ പേരിന് കളങ്കം വരുമ്പോൾ നമ്മുടെ കുടുംബത്തെ ബാധിക്കും, മാതാപിതാക്കളെ ബാധിക്കും, സഹോദരങ്ങളെ ബാധിക്കും, ഉൾപ്പെട്ടു നിൽക്കുന്ന സ്ഥാപനങ്ങളെ, സഭയെ ബാധിക്കും. അതാണ് ദുഷ്ടന്റെ ആശ. എന്നാൽ വേദപുസ്തകം പറയുന്നു, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. നാം ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവഹിതം തിരിച്ചറിഞ്ഞ് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ വിധേയപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ, വചനം വീണ്ടും പറയുന്നു, കീർത്തിയും പ്രശംസയും ആക്കി തീർക്കും. പഠിച്ചാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. പഠിച്ചാൽ മാത്രമേ നമ്മുടെ പേര് വലുതാകത്തുള്ളൂ. പഠിച്ചാൽ മാത്രമേ ഒരു പ്രൊമോഷൻ ഉണ്ടാകത്തുള്ളൂ, അടുത്ത സ്റ്റാൻഡേർഡിലേക്ക് പോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ ദൈവം പഠിക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഒരു അവസരം തന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വിസിറ്റ് ചെയ്ത ഒരു ഭവനത്തിൽ ഒരു ഒരു മോൻ, അവന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അടുത്ത് പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്, സാമ്പത്തികം കുറവാണ്. പഠിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുള്ള വലിയ സ്വപ്നമുള്ള അനേക കുഞ്ഞുങ്ങൾക്കും അവസരമില്ലാതിരിക്കുമ്പോൾ, പഠിച്ചു വരുവാനുള്ള ധനം ഇല്ലാതിരിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ദൈവകൃപ തോന്നി നിങ്ങളെ പഠിപ്പിക്കുവാൻ, നല്ല സ്കൂളിൽ വിടാൻ, മാതാപിതാക്കൾക്ക് ലഭിക്കാത്ത വിദ്യാഭ്യാസം നിങ്ങൾക്ക് തരാൻ അവർ നന്നായിട്ട് പരിശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങളിതിനെ നിസ്സാരമായി കാണരുത്. ദൈവം തന്ന ഈ അവസരം നിങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കണം. കാരണം നിങ്ങളുടെ സ്വപ്നം, ദൈവത്തിന്റെ സ്വപ്നം നിങ്ങളെക്കുറിച്ച്, നിങ്ങളൊരു കീർത്തിയായി മാറും, നിങ്ങളുടെ പേരവിടെ അറിയപ്പെടും, നിങ്ങളൊരു പ്രശംസയായി മാറും.
സ്കൂളിൽ അത്തരത്തിലൊരു സൽപ്പേര് കൊണ്ടുവരുമ്പോ എത്രയോ അഭിമാനമാണ് മാതാപിതാക്കൾക്ക്. നിങ്ങൾ ഓർത്ത് എത്രയോ സന്തോഷം അവരുടെ ഹൃദയം തുടിക്കും, സന്തോഷിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹം തങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വർഗത്തിലെ പിതാവിന്റെയും ആഗ്രഹം ഏതാണ്? ദൈവം സൃഷ്ടിച്ച ഓരോ മക്കളും അനുഗ്രഹിക്കപ്പെടണം. അതുകൊണ്ട് മടുത്തു പോകാതെ ദൈവത്തോട് നമുക്ക് യാചിക്കാം. നമുക്ക് ബുദ്ധി തരുന്നത് ദൈവമാണ്, ജ്ഞാനം തരുന്നത് ദൈവമാണ്. ഈ ജ്ഞാനം തന്ന് ബുദ്ധി ഉണ്ടായി നമ്മൾ പഠിച്ചു മുന്നേറുമ്പോൾ ഈ വാക്യം നമ്മുടെ ജീവിതത്തിൽ നിറവേറും. നിങ്ങൾ ഏത് ക്ലാസ്സിൽ ഏത് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായാലും നിങ്ങൾ സ്വയം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. എല്ലാ ദിവസവും സ്വർഗത്തിലെ അപ്പനോട് നിങ്ങൾ യാചിക്കുക. മാതാപിതാക്കൾക്ക് നൽകാൻ കഴിയാത്തത്, ടീച്ചേഴ്സിന് നൽകാൻ കഴിയാത്തത് സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾക്ക് തരും. ഇന്ന് രാത്രി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ കീവേഡ് ഇതാണ്. ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ ഭൂമിയിലെ സകല ജാതികളുടെയും ഇടയിൽ, ഭൂമിയിലെ സകല ജാതികളുടെയും ഇടയിൽ കീർത്തിയും പ്രശംസയും ആക്കി തീർക്കും. സകല ജാതികളുടെയും, ഒരു കൊച്ചു വില്ലേജിൽ മാത്രമല്ല, സകല ജാതികളുടെയും ഇടയിൽ കീർത്തിയും പ്രശംസയും ആക്കി തീർക്കും. വിശ്വസിക്കുന്നുവെങ്കിൽ ആ കണ്ണുകളെ ഒരു നിമിഷം അടച്ച് ഈ വചനം മനസ്സിൽ ഒന്ന് ധ്യാനിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും ശക്തമായി ഒന്ന് വാ തുറന്നൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രാത്രി ദൈവം ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യും. നിങ്ങളെ ഒരു കീർത്തിയാക്കി ദൈവം മാറ്റും, ഒരു പ്രശംസയാക്കി ദൈവം മാറ്റും. നിങ്ങളുടെ പേരിനെ വലുതാക്കും. നിങ്ങളുടെ പേരിനെ ദൈവം വലുതാക്കും. Thank you Jesus, thank you Jesus. കർത്താവെ, എന്നോട് ചേർന്ന് കണ്ണ് അടച്ചിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കായും സ്തോത്രം. ഇന്ന് രാത്രി അവരുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. സ്വർഗീയ തേജസ് കൊണ്ട് കുഞ്ഞുങ്ങളുടെ മേൽ നിറയ്ക്കും. പഴയ നിയമത്തിൽ ദാനിയേലിനെ കുറിച്ച് വായിക്കുന്നത് പോലെ അവനൊരു എക്സലന്റ് സ്പിരിറ്റ് അവനുണ്ടായിരുന്നത് പോലെ രാത്രി ഈ കുഞ്ഞുങ്ങളെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ let them have an excellent spirit. ഉത്കൃഷ്ട മനസ്സനായിരുന്നത് പോലെ ഈ കുഞ്ഞുങ്ങളെല്ലാം വ്യത്യസ്തരായി മാറട്ടെ. ദൈവകൃപയിൽ അവർ വർദ്ധിച്ചു വരട്ടെ. ദൈവിക ജ്ഞാനത്തിൽ അവർ മുതിർന്നു വരട്ടെ.
രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സ്വർഗീയ അഭിഷേകത്താൽ കുഞ്ഞുങ്ങളെ നിറയ്ക്കും. അവരുടെ പഠനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ആഴ്ച കഴിയുന്തോറും അവർ പഠിച്ച് ഉയരുവാൻ, ദൈവകൃപയിൽ വളരുവാൻ, ജ്ഞാനത്തിൽ ബുദ്ധിയിൽ ദൈവകൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ബുദ്ധിമണ്ഡലങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ദുരാത്മ മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ബ്രെയിൻ തുറക്കപ്പെടട്ടെ. Illuminate their heart, illuminate their mind in the name of Jesus. അത്ഭുതം ഇന്ന് രാത്രി ദൈവം ചെയ്യും. ഈ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ലോക യാത്രയിൽ അവരെ ശുശ്രൂഷിപ്പാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി കരയുവാൻ, അവരുടെ ഉയർച്ചയിൽ കൂടെ നിൽക്കുവാൻ ഈ മാതാപിതാക്കളെ ദൈവം ഉപയോഗിക്കുന്നതിനായി സ്തോത്രം. എല്ലാ നെഗറ്റിവിറ്റിയും ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യുന്നു. നിരാശകളെ ഇന്ന് രാത്രി ക്യാൻസൽ ചെയ്യുന്നു. ഇന്ന് കണ്ടുകൊണ്ട് ആമേൻ സ്തോത്രം ഹൃദയം തകർന്നിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നുള്ള അവസ്ഥ കണ്ടുകൊണ്ട് വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾക്ക് കംപ്ലീറ്റ് മാറ്റമുണ്ടാകട്ടെ. യഹോവയുടെ മഹത്വം ഈ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ, തലമുറകളുടെ മേൽ വെളിപ്പെടട്ടെ. ജ്ഞാനം കൊണ്ട് അഭിഷേകം ചെയ്യും. വാതിലുകൾ വഴികൾ ഇന്ന് രാത്രി തുറക്കപ്പെടും. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ കുഞ്ഞുങ്ങൾ മുഖാന്തരം അവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുവാൻ, യോസഫിന്റെ രഥം വന്നു നിന്നപ്പോൾ പിതാവിന്റെ മേൽ ചൈതന്യം വെളിപ്പെട്ടതുപോലെ ദൈവം നൽകിയ ഓരോ കുഞ്ഞുങ്ങളും മുഖാന്തരം പിതാവിന്റെ ജീവിതത്തിൽ മാതാവിന്റെ ജീവിതത്തിൽ ചൈതന്യം വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. യോസഫ് പ്രസിദ്ധനായി മാറിയതുപോലെ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവിക കുഞ്ഞുങ്ങളും പ്രസിദ്ധരായി മാറട്ടെ. സകല മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ ഓർപ്പിച്ചതുപോലെ നിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എന്റെ വാട്സപ്പിൽ എഴുതാം. ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. പരീക്ഷ ഉള്ളപ്പോൾ അറിയിക്കുക. ആ സമയങ്ങളിലും പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോ വരുന്ന ആഴ്ച നിങ്ങളുടെ പഠനം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. ആമേൻ. ഈ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോ ദിവസവും ജയത്തോടെ നിങ്ങൾ നടത്തും. ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a good night. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.